നമസ്കാരം, ഞാൻ Dinesh souparnika. ഇപ്പോൾ കേരളത്തിലെ കുറ്റിമുല്ല കൃഷി വ്യാപകമായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൽ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. ഇപ്പോൾ ഉള്ളത് പാലക്കാട് കോങ്ങാമ്പാറയിലെ ഒരു കുറ്റിമുല്ല തോട്ടത്തിലാണ് കേട്ടോ. മുന്നേ നമ്മൾ വീഡിയോ കാണിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ വിശാലമായിട്ടുള്ള കുറ്റിമുല്ല ഒക്കെ കാണുമ്പോൾ എല്ലാവർക്കും കുറ്റിമുല്ല തോട്ടം നിർമ്മിക്കാൻ തോന്നും. പക്ഷേ കുറ്റിമുല്ല എവിടെ കൃഷി ചെയ്യണം, എങ്ങനെ കൃഷി ചെയ്യണം എന്ന് അറിയാതെ ആരും കുറ്റിമുല്ല കൃഷിയിലേക്ക് ഇറങ്ങരുത്. അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ നമ്മളുടെ ഇന്നത്തെ ക്ലാസ്. കുറ്റിമുല്ല കൃഷി ചെയ്യുമ്പോൾ ഏറ്റവും പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ ഇന്ന് ഇവിടെ പറഞ്ഞു തരും. ആ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അതിലെ പ്രധാനപ്പെട്ട ഒന്നാണ് സ്ഥലത്തിൻ്റെ തിരഞ്ഞെടുപ്പ്. സ്ഥലം എന്ന് പറയുന്നത് ഓപ്പൺ ആയിരിക്കണം. അതുപോലെ യാതൊരു വിധത്തിലുള്ള മരങ്ങളുടെ തടസ്സവുമില്ലാതെ നൂറ് ശതമാനം സൂര്യപ്രകാശം ലഭിക്കുന്ന ഒരു ഇടമാണ് നമുക്ക് ഈ കുറ്റിമുല്ല കൃഷിക്ക് ഏറ്റവും അനുയോജ്യം. അപ്പോൾ അത് വളരെ ശ്രദ്ധിക്കുക കേട്ടോ. അതിലെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ സൂര്യപ്രകാശം. സൂര്യപ്രകാശം നന്നായി കിട്ടുന്ന സ്ഥലമായിരിക്കണം. പല സ്ഥലത്തും ഞങ്ങൾ ഈ കാർഷിക വീഡിയോ എടുക്കാനൊക്കെ പോകുമ്പോൾ കണ്ട് തെങ്ങിൻ തോപ്പിലൊക്കെ കുറ്റിമുല്ല നട്ടിട്ടുണ്ട്. ഒരു ഏക്കറൊക്കെ തെങ്ങിൻ തോപ്പിൻ്റെ ഇടവിളകളായിട്ട് കുറ്റിമുല്ല നട്ടിട്ടുണ്ട്. അങ്ങനെ ഇടവിളകളായിട്ട് കുറ്റിമുല്ല തെങ്ങിൻ തോപ്പുകളിൽ നടുമ്പോൾ ഇങ്ങനെ ഓപ്പണായി ചെയ്യുന്ന സ്ഥലത്ത് കിട്ടുന്നതിൻ്റെ കാൽഭാഗം പൂവേ കിട്ടുള്ളൂ. ചെടി വളരെ വലിയ തോതിൽ വളർന്ന് പടർന്ന് നിൽക്കും, പക്ഷേ പൂവിൻ്റെ എണ്ണം കുറയും, മൊട്ടുകളുടെ എണ്ണം കുറയും. അപ്പോൾ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കി, വെയിൽ ഉള്ള നല്ല വെളിച്ചമുള്ള ഒരു സ്ഥലമായിരിക്കണം. രണ്ടാമത്തെ ഒരു പ്രധാന കാര്യം എന്ന് പറഞ്ഞ് നീർവാർച്ചയുള്ള മണ്ണായിരിക്കണം. അതായത് വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലമാവരുത്. ഒരാൾ ചോദിച്ചു, പാടം തൂർത്ത സ്ഥലമാണ്, അവിടെ വരമ്പ് കയറ്റിയിട്ടിട്ട് അധികം ഹൈറ്റ് ഇല്ലാതെ മഴക്കാലത്ത് മണ്ണിരപ്പിൻ്റെ ഏകദേശം ലെവലിലൊക്കെ ഇങ്ങനെ വെള്ളം നിൽക്കും, അവിടെ മണ്ണ് കുറച്ചും കൂടി കൂന കൂട്ടിയിട്ട് നട്ടോട്ടെ എന്ന് കരുത്. അങ്ങനെയുള്ള സ്ഥലം നമുക്കിതിന് കുറ്റിമുല്ല കൃഷിക്ക് അനുയോജ്യം. നീർവാർച്ചയുള്ള മണ്ണ്. അതെങ്ങനെ നീർവാർച്ചയുള്ള മണ്ണെന്ന് പറഞ്ഞാൽ വെള്ളം മഴ പെയ്താൽ വളരെ വേഗത്തിൽ വലിഞ്ഞു പോകണം, മേൽമണ്ണ് പെട്ടെന്ന് ഉണങ്ങുന്ന തരമായിരിക്കണം. അങ്ങനെ നീർവാർച്ച കൂടിയ കുറച്ച് ഡ്രൈ ആയ ഏരിയകളിലൊക്കെ നമുക്ക് കുറ്റിമുല്ല നടാൻ പറ്റും. അപ്പോൾ ഈ രണ്ട് കാര്യം വ്യക്തമായി മനസ്സിലാക്കുക. മൂന്നാമത്തെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്, അഥവാ പൂവ് നല്ലോണം ഉണ്ടായി എന്ന് കരുതുക, നല്ലവണ്ണം പൂവ് മൊട്ട് ഉണ്ടായി, ഇതിൻ്റെ വിപണനം വലിയൊരു പ്രശ്നമാണ്. ഈ വിപണനം എന്ന് പറയുന്നത് കേരളത്തിലാണെങ്കിൽ പല പല പോക്കറ്റുകളെ അടിസ്ഥാനമാക്കിയിട്ടാണ്. ഇപ്പോൾ ഇവിടെയാണെങ്കിൽ പാലക്കാട് മാർക്കറ്റ്, കോയമ്പത്തൂർ മാർക്കറ്റ്, തിരുവനന്തപുരം സൈഡിലേക്കാണെങ്കിൽ തോവാള മാർക്കറ്റ്, ഇങ്ങനെയുള്ള കുറച്ച് പ്രധാനപ്പെട്ട പൂ മാർക്കറ്റുകളെ അടിസ്ഥാനമാക്കിയിട്ടാണ് ഈ പൂക്കൃഷി നിലനിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ പൂക്കൃഷി ചെയ്യുമ്പോൾ ഈ വലിയ തോതിൽ കൃഷി ചെയ്യുന്ന ആളുകൾ ഇത്തരം മാർക്കറ്റുകളെ ആശ്രയിച്ചിട്ടാണ് വിൽപ്പന നടത്തുക. ഇനി അല്ലാത്ത ആളുകൾ നമ്മളുടെ നാട്ടിൻപുറത്തുള്ള ചെറിയ പൂക്കടകൾ, ചെറിയ ചെറിയ പൂക്കടകളിൽ സ്ഥിരമായി നമുക്ക് മൊട്ട് കൊടുക്കാൻ സാധിക്കുമെങ്കിൽ അതും നല്ലൊരു വിപണന മാർഗമാണ്. അപ്പോൾ വിപണി നമ്മൾ കണ്ടെത്തേണ്ടതാണ്. എത്ര കൃഷി ചെയ്ത് കൂടുതൽ പൂവാക്കിയാലും നമുക്കിത് കൊടുക്കാനുള്ള സംവിധാനം അത് നമ്മൾ തന്നെ കണ്ടെത്തണം.
കാരണം നമ്മളെ നാട്ടിൻപുറത്തെ കടകളിലോ ടൗണിലെ കടകളിലോ അല്ലെങ്കിൽ പൂ മാർക്കറ്റുകളിലോ എത്തിക്കാനുള്ള സംവിധാനം നോക്കണം. അതുകൊണ്ടാണ് പലപ്പോഴും ഈ വൻതോതിൽ കൃഷി ഇത്തരം മാർക്കറ്റുകളുടെ സമീപം അല്ലെങ്കിൽ അതിൻ്റെ സ്ഥ ആ സ്ഥലത്തിനോട് അനുബന്ധിച്ച സ്ഥലങ്ങളിൽ മാത്രമായി ചുരുങ്ങുന്നത്. ഇപ്പോൾ കേരളത്തിൽ ഇങ്ങനെ കൂടുതലായിട്ട് കുറ്റിമുല്ല കൃഷി ചെയ്തു വരുന്നതുകൊണ്ട് പല സ്ഥലത്തും കുറ്റിമുല്ലയുടെ സൊസൈറ്റികൾ രൂപീകരിച്ചു വരുന്നുണ്ട്. അങ്ങനെ സൊസൈറ്റികൾ രൂപീകരിച്ച് കൃഷി ചെയ്യുകയാണെങ്കിൽ ഒരു ഗുണം, പൂക്കളെല്ലാം സൊസൈറ്റികൾ ശേഖരിക്കുകയും മാർക്കറ്റിലേക്ക് എത്തുകയും ചെയ്യും. അതൊരു നല്ലൊരു കാര്യമാണ്. അപ്പോൾ മൂന്ന് കാര്യം പറഞ്ഞു കേട്ടോ. നാലാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ് തൈകളുടെ തിരഞ്ഞെടുപ്പ്. എവിടെ നിന്നാണ് നല്ല കുറ്റിമുല്ല തൈകൾ കിട്ടുക എന്ന് എപ്പോഴും എനിക്കുള്ളൊരു എൻക്വയറിയാണ്. അപ്പം ഞങ്ങളുടെ കയ്യിൽ കർഷകരുടെ അടുത്ത് നിന്നും ഈ കുറ്റിമുല്ല വേര് പിടിപ്പിച്ച വലിയ തൈകൾ കിട്ടുന്നത് ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിലാണ്. മഴ സമയത്ത് മെയ് ലാസ്റ്റ് ആകുമ്പോൾ അവർ പ്രൂൺ ചെയ്യുന്ന ചെടികൾ കൊമ്പുകൾ മുറിച്ച് പിടിപ്പിച്ച് വേര് പിടിപ്പിച്ച് തരുന്നത് ജൂൺ, ജൂലൈ, ഓഗസ്റ്റിൻ്റെ ഉള്ളിൽ കിട്ടും. എല്ലാ സമയത്തും കുറ്റിമുല്ല തൈകൾ തയ്യാറാക്കി നൽകുന്ന കേരളത്തിൽ കുറേ ആളുകളൊക്കെ അത് ചെയ്യുന്നുണ്ട്. അതിൽ ഏറ്റവും ഗുണമേന്മ കൂടിയ തൈകൾ നൽകുന്നത് തമിഴ്നാട്ടിൽ നിന്നാണ്. അത് കിട്ടുന്നത് പ്രധാനമായും രാമേശ്വരം ഭാഗത്താണ്. അപ്പോൾ രാമേശ്വരം ഭാഗത്ത് ഈ മണൽ സ്ഥലങ്ങളിൽ ഇതിൻ്റെ കൊമ്പുകൾ കുത്തി വേര് പിടിപ്പിച്ച് കൊടുക്കുന്ന ധാരാളം സംരംഭകരുണ്ട്. അവരിത് മാത്രമാണ് അവരുടെ വർക്ക്, വേര് പിടിപ്പിച്ച് കൊമ്പ് വേര് പിടിപ്പിച്ച് കൊടുക്കുക. അത്തരം സ്ഥലങ്ങളിൽ ഫേസ്ബുക്ക് വഴിയോ യൂട്യൂബ് വഴിയോ ഒക്കെ കോൺടാക്ട് ചെയ്ത് അഡ്രസ്സ് എടുത്ത് കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് അവർ അയച്ചു തരും. അങ്ങനെ മേടിക്കുന്ന തൈകളാണ് ഇത്തരം കർ തോട്ടങ്ങളിലൊക്കെ വെക്കുക. സാധാരണ കർഷകരുടെ അടുത്ത് നിന്ന് തൈ കിട്ടാത്ത സമയത്താണെങ്കിൽ അതൊരു സീസണിലേ കിട്ടുള്ളൂ. അല്ലാത്തത് ഇവർ ഇതിൻ്റെ ആളുകൾ സ്ഥിരം മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഇതിൻ്റെ തൈ ഉൽപ്പാദനം. പക്ഷെ എന്താ വെച്ചാൽ നമുക്ക് ആദ്യമായി കൃഷി ചെയ്യാൻ തുടങ്ങുന്ന ഒരാൾക്ക് ഈ തൈ കാണുമ്പോൾ ഒരു ആരോഗ്യക്കുറവ് തോന്നും. ചെറിയ നനുത്ത വേര് തൈകളൊക്കെ ആയിട്ടുള്ള ചെറിയ തൈയായിരിക്കും. നഴ്സറിയിൽ വാങ്ങുമ്പോൾ കവറിൽ പിടിപ്പിച്ച് നല്ല വളർച്ചയുള്ള തൈയല്ലേ കിട്ടുക, അതിന് പകരം ചെറിയ തൈയായിരിക്കും കിട്ടുക. അപ്പോൾ നല്ല തൈ എവിടെ കിട്ടും എന്നുള്ളൊരു ചോദ്യത്തിന് ഉത്തരമാണ് രാമേശ്വരം ഭാഗത്തുനിന്ന് കിട്ടുന്ന തൈകൾ. കോണ്ടാക്ട്സ് ഒക്കെ നിങ്ങൾ സ്വയം കണ്ടെത്തുക. അത്തരം തൈകൾ നല്ല തൈകളാണ്. തൈകളുടെ വലിപ്പം കാണാനുള്ള ഒരു വലിപ്പം കുറ അല്പം കുറവാണെങ്കിലും നല്ല ഗുണമേന്മയുള്ള എല്ലാ കാലത്തും പൂ കിട്ടുന്ന തൈകളാണ് കിട്ടുക. ഇതാണ് നാല് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഇത് നിങ്ങളുണ്ടോ നോക്കുക. നിങ്ങളുടെ സ്ഥലത്ത്, നിങ്ങൾ കൃഷി ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് നല്ല വെയിൽ കിട്ടുന്നുള്ള സ്ഥലമാണോ എന്ന് നോക്കുക. അതുപോലെ നല്ല നീർവാർച്ചയുള്ള സ്ഥലമാണോ എന്ന് നോക്കുക. അതുകൂടാതെ നിങ്ങൾക്ക് വിപണന സാധ്യത, ഈ പൂവുണ്ടായിക്കഴിഞ്ഞാൽ വിപണന സാധ്യതയുള്ള സ്ഥലമാണോ നോക്കുക. നാലാമത്തതായിട്ട് നിങ്ങൾക്ക് നല്ല തൈ ലഭ്യമാണോ എന്നും കൂടി അറിയുക. ഈ നാല് കാര്യങ്ങളും കൃത്യമായി പഠിച്ച് മനസ്സിലാക്കി നിങ്ങൾ ചെയ്യാൻ തുടങ്ങിയാൽ നിങ്ങളുടെ കൃഷി വിജയിക്കും.
അല്ലാതെ ഒരു ഗ്രൂപ്പുകാർ ഒരു സ്ഥലത്ത് കൃഷി ചെയ്യുന്നുണ്ട്, അവർക്ക് നന്നായി വിളവ് കിട്ടുന്നുണ്ട്, ഞങ്ങൾക്കും അതേപോലെ കൃഷി ചെയ്യണം എന്ന് തോന്നിയാൽ ഈ നാല് ഘടകങ്ങളും കൃത്യമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൃഷിയും വിജയിക്കും. അപ്പോൾ നിങ്ങളുടെ പല ട്രെയിനിങ് സെക്ഷനുകൾ, പല ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടുള്ളൊക്കെ ട്രെയിനിങ്ങുകൾ വരുന്നുണ്ട്. ആ അതിലൊക്കെ നിങ്ങൾ പങ്കെടുക്കുക, കു- നിങ്ങളുടെ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. ഇതിൻ്റെ തുടർ വീഡിയോ, തൈ നടിയിൽ തൊട്ടുള്ള വീഡിയോ ഉടനെ, റിപ്പീറ്റ് ആയിട്ടുള്ള വീഡിയോ തന്നെയാണ്, ഉടനെ തന്നെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. Thank.